ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത ആഴ്ചത്തെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി യാദൃശ്ചികമായിട്ട് ആ കാഴ്ച കാണുക കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ അനാമിക അനാമികയുടെ ഇപ്പോഴത്തെ കാമുകനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലൊക്കെ നമ്മുടെ സ്വത്തുക്കളും പണവും ഒക്കെ മോഷ്ടിച്ച് അവൻ്റെ കൂടെ ഒളിച്ചോടാനായിട്ടാണ് അനാമികയുടെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ ദേവയാനി ആ ഭാഗങ്ങളൊക്കെ കാണുമ്പോഴേക്കും ഇവളങ്ങനെ വെറുതെ വിടാൻ പാടില്ല. അനി പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ടെങ്കിലും താൻ അത് വിശ്വസിച്ചിട്ടില്ല. എന്തായാലും ഇപ്പം കാണേണ്ടത് കണ്ടു, ഇനി കൈയോടെ ഇവളെ പുറത്താക്കണം. അതിനുവേണ്ടി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് ദേവയാനി ആ ഫോട്ടോസും വീഡിയോസൊക്കെ കൈയോടെ എടുക്കുക കേട്ടോ. ശേഷം രണ്ടും കൽപ്പിച്ച് നമ്മുടെ ദേവയാനി തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. അതേസമയം അബീനെ കൊണ്ട് തൻ്റെ ചന്തുമോൾ തൻ്റെയാണെന്ന് ഉറപ്പിക്കുകയും ചന്തുമോൾക്ക് ഒരു അച്ഛൻ്റെ സ്നേഹം കൊടുക്കുകയും ചെയ്യണമെന്ന് നമ്മുടെ നയനയും അതുപോലെ തന്നെ ആദർശും അബിയുടെ അടുത്ത് പറയാണ്. നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ സത്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ചു പറയുമെന്ന് പറയുമ്പോൾ അബി അവരുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിക്കൊടുക്കുകയാണ്. അങ്ങനെ ചന്തുമോളെ ഏറ്റെടുക്കുന്നുണ്ട് അബി, അവളെ കൊഞ്ചിക്കുന്നുണ്ട്, തലോടുന്നുണ്ട്, കറങ്ങാനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അബിയുടെ അബി ആ കുഞ്ഞിനോട് കൂടുതൽ അടുക്കുന്ന ഭാഗവും കാണിക്കുന്നുണ്ട് പ്രൊമോയിൽ കേട്ടോ. പ്രൊമോയിൽ ഈ രണ്ട് ഭാഗങ്ങളാണ് കൂടുതലായിട്ട് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ഇടുന്നതായിരിക്കും. അതുവരെ take care, good night, bye bye.